മോദി സർക്കാർ കേരളത്തിന് നൽകേണ്ട S D R F, N D R F ഫണ്ടുകളിൽ വലിയ ഞെരുക്കം സൃഷ്ടിക്കുകയാണ്. ഇത് രണ്ടും ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട രണ്ട് പ്രധാന ഫണ്ടുകളാണ്. നമ്മുടെ രാജ്യത്തെ രണ്ട് പ്രധാന ഫണ്ടുകളാണ്. സ്റ്റേറ്റ് ഡിസാസ്റ്റർ റിലീഫ് ഫണ്ട് അഥവാ എസ് ഡി ആർ എഫിൽ എഴുപത്തിയഞ്ച് ശതമാനവും കേന്ദ്രവിഹിതമാണ്. നാഷണൽ ഡിസാസ്റ്റർ റിലീഫ് ഫണ്ട് അഥവാ എൻ ഡി ആർ എഫ് മുഴുവൻ കേന്ദ്രവിഹിതമാണ്. ദുരന്തമുണ്ടായില്ലെങ്കിലും സംസ്ഥാനങ്ങൾക്ക് ഫണ്ടുകൾ കേന്ദ്രം നൽകണമെന്നാണ് ചട്ടം. മറ്റ് സംസ്ഥാനങ്ങൾക്ക് നൽകുന്ന തുകയുമായി തട്ടിച്ചു നോക്കുമ്പോൾ മോദി സർക്കാർ ഇവിടെ സൃഷ്ടിക്കുന്ന ഞെരുക്കം മനസ്സിലാവും. ഇതൊക്കെ ജനങ്ങളിലെത്തിക്കേണ്ട മാധ്യമങ്ങൾ കണക്കുകൾ അവതരിപ്പിച്ച് അത് ചെയ്യുന്നില്ല. വയനാട് ദുരന്തത്തിൽ ദുരന്തബാധിതരുടെ പുനരധിവാസം പൂർത്തീകരിക്കാനടക്കം പ്രത്യേക പാക്കേജ് കേന്ദ്രത്തോട് ചോദിച്ചിട്ടും ഇതുവരെ നൽകിയിട്ടില്ല. ഇതും പല മലയാള മാധ്യമങ്ങൾക്കും വിഷയമേ അല്ല. ആഴ്ചതോറുമുള്ള റേറ്റിംഗ് ഒപ്പിക്കാനുള്ള കെട്ടുകാഴ്ചകളിലേക്ക് പലരും തരം താഴുന്നുവെന്ന ഗുരുതര വിമർശനം ഉയരുകയാണ്. ചില്ലിക്കാശ് തരാത്ത കേന്ദ്രത്തിന് മുന്നിൽ കിട്ടേണ്ട പണം ആവശ്യപ്പെട്ട് എസ്റ്റിമേറ്റ് കണക്ക് കൊടുത്താൽ അത് സംസ്ഥാന സർക്കാർ ചെലവിനത്തിൽ എഴുതി അടിച്ചു മാറ്റിയെന്ന് പറയാൻ മാത്രം തരം താഴാമോ കേരളത്തിലെ മാധ്യമങ്ങൾ? വലിയൊരു നുണ വസ്തുതകളും രേഖകളും വെച്ച് പറയുന്നുവെന്ന തരത്തിൽ ദുർവ്യാഖ്യാനം ചെയ്യണമെങ്കിൽ അതിനു പിന്നിലെ താല്പര്യം സംശയിക്കേണ്ടത് തന്നെയാണ്. ജനങ്ങൾക്ക് തങ്ങൾക്ക് തെറ്റുപറ്റി നിർവ്യാജം ഖേദിക്കുന്നുവെന്ന് ആരെങ്കിലും പറഞ്ഞോ? തങ്ങൾക്ക് തെറ്റുപറ്റി നിർവ്യാജം ഖേദിക്കുന്നുവെന്ന് ആരെങ്കിലും ഈ കാലയളവിൽ പറഞ്ഞോ? സോഷ്യൽ മീഡിയ കാർഡ് ഇറക്കിയോ? പ്രളയകാലത്ത് ചേർത്തലയിൽ ഫണ്ട് തട്ടിപ്പ് നടത്തിയെന്ന് പറഞ്ഞ ഓമനക്കുട്ടനെ സമൂഹമാധ്യമത്തിൽ സമൂഹ മധ്യത്തിൽ കള്ളനായി ചിത്രീകരിച്ചപ്പോൾ ചിലരെങ്കിലും പരസ്യമായി തെറ്റേറ്റു പറഞ്ഞ് മാപ്പു പറഞ്ഞ ഒരു സാഹചര്യമുണ്ട്. എന്നാൽ ഇവിടെ അതുണ്ടായോ? ചിലർ അവരുടെ സൗകര്യത്തിന് ചിലത് പറഞ്ഞാൽ ഒരു നാടിനോട് ചെയ്ത മാധ്യമ തെറ്റിന് പരിഹാരമാകില്ല. ആ വാലിൽ തൂങ്ങുന്ന പ്രതിപക്ഷത്തിൽ നിന്ന് തിരുത്തു പ്രതീക്ഷിക്കുന്നതിലും കാര്യമില്ല. അതിൽ ഉമ്മൻചാണ്ടി സർക്കാർ പിന്തുടർന്ന കീഴ്വഴക്കത്തെയും തള്ളിപ്പറയുമെന്നാണ് പ്രതിപക്ഷ നേതാവ് ഇന്ന് തെളിയിച്ചത്.